പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയിർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുകളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു പന്ത് പന്ത്രണ്ട് പേരെ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് പറഞ്ഞയക്കുന്നതാണ്. യേശുവിൻ്റെ മരണത്തിന് മുമ്പാണത്, യേശുവിൻ്റെ പരസ്യജീവിതകാലത്ത്. മത്തായി ഈ രണ്ട് മിഷൻ പറയുന്നുണ്ട്. ശിഷ്യന്മാരെ അയക്കുന്ന രണ്ട് സാഹചര്യമുണ്ട്. ഒന്ന് യേശുവിൻ്റെ മരണത്തിന് മുമ്പ് പരസ്യജീവിതത്തിൻ്റെ കാലത്ത്, രണ്ടാമത്തേത് യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം. ഇത് ആദ്യത്തേതാണ്. ഈ ആദ്യത്തെ മിഷൻ വിജാതിയുടെ അടുക്കിലേക്കല്ല, യഹൂദരുടെ അടുക്കിലേക്കാണ്. യഹൂദരുടെ അടുക്കൽ മാത്രമേ പറയാവൂ. ഇസ്രായേൽക്കാർ ഇപ്പം നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ ജനത്തോട് പ്രസംഗിക്കുക, അവരെ മാനസാന്തരപ്പെടുത്തി അവരിലൂടെ ദൈവരാജ്യം എല്ലാവരും എത്തിക്കുക. ഇതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അത് പരാജയപ്പെട്ടപ്പോഴാണ് എല്ലായിടത്തേക്കും പോവുക. ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്ന കാര്യം, ശിഷ്യന്മാരെ പറഞ്ഞേക്കുന്ന സുവിശേഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് സുവിശേഷം? ദൈവം പിതാവാണ്, നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ സ്നേഹം പ്രകടമാകുന്നത് യേശുവിനെ, തൻ്റെ പുത്രനെ നമുക്ക് നമുക്ക് ദാനമായി നൽകുന്നതാണ്. യേശുവിൻ്റെ മരണവും ഉത്ഥാനവും വഴി നമുക്ക് പുതിയ ജീവൻ നൽകുന്നു. ഇതാണ് സുവിശേഷം. ഇത് പ്രസംഗിക്കണം, പ്രഘോഷിക്കണം. അതിന് സഹായകമാകുന്നതാണ് അടയാളങ്ങൾ. പക്ഷേ അടയാളങ്ങൾ കണ്ടിട്ട് അനേകം വിശ്വസിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ സുവിശേഷത്തിൽ വിശ്വസിക്കാൻ തയ്യാറാണ്. എന്താണ് സുവിശേഷം എന്ന് മനസ്സിലാക്കണം. ആ സുവിശേഷം വളരെ ലളിതമാണ്. ദൈവം പിതാവാണ് എല്ലാവരുടെയും. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളായി ആ മക്കളെന്ന സ്വാതന്ത്ര്യത്തിലേക്ക്, ജീവനിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം തൻ്റെ പുത്രനെ അയച്ചിരിക്കുന്നത്. അതെല്ലാവരോടും പറയണം, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയാൻ സാധിക്കണം. സഹോദരനാണെങ്കിൽ നമ്മൾ വാക്കുകൾ മാത്രം പറഞ്ഞാൽ പോരാ. അത്ഭുത പ്രവർത്തനങ്ങൾ നടക്കേണ്ടത് അത്ഭുതകരമായ രോഗശാന്തികൾ മാത്രമല്ല, പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലൂടെ, ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ, അയൽക്കാരനെ ശത്രുവായി കണക്കാക്കാതെ സഹോദരനായി നമ്മുടെ സഹോദര സ്നേഹം പങ്കുവയ്ക്കുന്ന ആ ഒരു സ്നേഹമായിരിക്കണം വലിയ സാക്ഷ്യമാകുന്നത്. അതാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ സാക്ഷ്യമായത്. ഇന്നും സുവിശേഷ പ്രഘോഷണം നടക്കേണ്ടത് മൈക്ക് കെട്ടി പ്രഘോഷിച്ചോട് മാത്രമായില്ല, അതാവശ്യമാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനം അനുദിന ജീവിതത്തിലുള്ള ഈ പങ്കുവയ്ക്കുന്ന ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെയാണ്. നോക്കൂ, അവർ എന്തുമാത്രം പരസ്പരം സ്നേഹിക്കുന്നു. ആ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ രാജ്യം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി കാണണം. അത് മറ്റുള്ളവരെ ആകർഷിക്കും. ഇപ്രകാരം ഒരു സാക്ഷ്യത്തിലൂടെ സുവിശേഷം പ്രസംഗിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.